തന്ത്രങ്ങളോട് ശക്തിപ്പെടുവിൻ. പിശാചു തന്ത്രങ്ങളോട് എതിർത്ത് നിൽപ്പാൻ കഴിയേണ്ടതിന് ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊള്ളുവിൻ.
Praise the Lord.
നമുക്ക്
ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ.
ശക്തിപ്പെടുവിൻ.
കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുക എന്നത് ദൈവാത്മാവിന്റെ നമ്മളെ കുറിച്ചുള്ള ഒരു ആഗ്രഹമാണ്. ഒരു ദൈവ പൈതലിനെ കുറിച്ചുള്ള ഒരു ആഗ്രഹമാണ്. പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ, യേശു കർത്താവിന്റെ, പിതാവാം ദൈവത്തിന്റെ ആഗ്രഹമാണ് ദൈവത്തിന്റെ അമിത ബലത്തിൽ ഒരു ദൈവ പൈതൽ ശക്തിപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹവും വിലയേറിയതുമായ നല്ല നിമിഷങ്ങൾക്കായി നന്ദി പറയുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എഫേസ്യ ലേഖനത്തിൽ ആറിന്റെ പത്തിൽ ഞങ്ങൾ കാണുന്നത് പോലെ, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിൽ ശക്തിപ്പെടുവിൻ എന്ന പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ ഒരു ദൈവപൈതലിനെ കുറിച്ചുള്ള ആഗ്രഹം കർത്താവേ, അതിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഹല്ലേലൂയ. ശക്തിപ്പെടാതിരുന്നാലുള്ളതായ ദോഷങ്ങൾ, ഹല്ലേലൂയ, അമിതബലത്തിൽ ശക്തിപ്പെട്ടാലുള്ളതായ നന്മകൾ, ഹല്ലേലൂയ, ഇതൊക്കെ ഇന്ന് പകൽക്കാലം ദൈവവചനത്തിലൂടെ ശക്തമായി ഞങ്ങളോട് അവിടുന്ന് ഇടപെടുകയും ഞങ്ങളുടെ ഹൃദയങ്ങളുടെ ഹല്ലേലൂയ അകത്തളങ്ങളിൽ അത് ഹല്ലേലൂയ ഗ്രഹിപ്പാനും ആവശ്യമായ ദൈവകൃപയും ദൈവിക ഭക്തിയും അടിയങ്ങളുടെ മേലവിടുന്ന് പകരണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ.
ദൈവ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. അമിത ബലത്തിൽ ശക്തിപ്പെടുക എന്നുള്ളതാണ് ഇന്ന് പകലിൽ ദൈവിക വചനത്തിലൂടെ നമുക്ക് കേൾക്കാൻ തക്കവണ്ണം ഇടയായത്. ദൈവത്തിന് മഹത്വം. പരിശുദ്ധാത്മാവിന്റെ ഹല്ലേലൂയ അത്യന്തമായ ശക്തി ഒരു ദൈവ പൈതലിന്, ഹല്ലേലൂയ, ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ പൈതലിന് വളരെ ആവശ്യമായിരിക്കുന്നു എന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നത്. ഹല്ലേലൂയ. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നാം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ്, സോറി ലൂക്കോസ്, ആ വൈദ്യനായ ലൂക്കോസ് അതിന്റെ കാരാഗൃഹത്തിൽ കിടന്ന് താൻ എഴുതുന്ന ഒരു സുവിശേഷമാണ് ലൂക്കോസിന്റെ സുവിശേഷം. അപ്പോൾ തന്നെ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകവും താൻ കാരാഗൃഹത്തിൽ കിടന്ന് എഴുതുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം ഇടയാകും. കാരാഗൃഹത്തിന്റെ അനുഭവം നമുക്കറിയാം. വളരെ വേദനാജനകമായ, വളരെ ഭാരപ്പെടുത്തുന്ന ചില അനുഭവങ്ങളാണ് കാരാഗൃഹത്തിന്റെ ഉള്ളിലുള്ളത്. എന്നാൽ ഹല്ലേലൂയ, എന്തുകൊണ്ടാണ് അങ്ങനെ വളരെ ഭാരവും വേദനയുമായി വളരെ പീഡകളുമായി അനുഭവിച്ചു കിടക്കുന്ന ഒരു ഹല്ലേലൂയ വ്യക്തിക്ക് ഹല്ലേലൂയ ദൈവത്തിന്റെ ആത്മാവ് തന്നെ ഇടപെടുകയും ഹല്ലേലൂയ ഇപ്രകാരം സുവിശേഷത്തിൽ ലൂക്കോസിന്റെ സുവിശേഷവും അപ്പോസ്തല പ്രവൃത്തി സഭയുടെ ചരിത്രവും ആ എഴുതുവാൻ തക്കവണ്ണം ഇടയായതിന്റെ മുഖ്യ കാരണം ഹല്ലേലൂയ ലൂക്കോസ് എന്ന് പറയുന്ന ആ ദൈവഭക്തൻ ദൈവത്തിന്റെ അമിതബലം പ്രാപിച്ചിരുന്നത് കൊണ്ടാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ എഫേസ്യ ലേഖനത്തിൽ നിന്ന് നമ്മൾ വായിക്കപ്പെട്ട ദൈവിക വചനം സഭയുടെ ശരീരമാകുന്ന സഭയ്ക്ക് ശരീരമാകുന്ന സഭ ഉൾക്കൊണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ പ്രാപിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് എന്താണ്? ശക്തി. ഏതൊരു മാനുഷികമായ ജീവിതത്തിൽ നാം ചിന്തിച്ചാലും കഴിവില്ലാത്ത, ശക്തിയില്ലാത്ത ശരീരം ഒരിക്കലും ഒരു പ്രയോജനകരമായി തീരും എടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഹല്ലേലൂയ സഭയാകുന്ന ശരീരത്തെ, അതായത് ക്രിസ്തു തലയും ഹല്ലേലൂയ സഭ ശരീരമായിരിക്കുന്നതിനെ വെളിപ്പെടുത്തിക്കൊണ്ട് എഫേസ്യ ലേഖനത്തിൽ താൻ ആത്മാവിൽ ഇത് പറയുകയാണ്. എന്താണ്? ഹല്ലേലൂയ ശക്തി ആവശ്യമാണ്. ഈ സഭയാകുന്ന സഭയ്ക്ക്, സഭയാകുന്ന ശരീരമാകുന്ന സഭയ്ക്ക് എന്ന് പറഞ്ഞാൽ ദൈവമക്കളായ നമുക്ക് വിശ്വാസത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ജനത്തിന്റെ കൂട്ടത്തെയാണല്ലോ സഭയെന്ന് പറയുന്നത്.
ശരീരമാണ്.
ഈ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട തന്റെ മക്കൾക്ക് ഈ നാളുകളിൽ നിലനിൽക്കേണ്ടതിന് ഹല്ലേലൂയ ശക്തി ആവശ്യമാണ്. ആ അതുകൊണ്ട് അല്ലെങ്കിൽ എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ സഭയാകുന്ന ശരീരത്തിന് ഹല്ലേലൂയ നിലനിൽക്കുവാൻ ശക്തി ആവശ്യമായതുകൊണ്ടാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നത്. ഹല്ലേലൂയ, നീ ശക്തി പ്രാപിക്കണം. ഹല്ലേലൂയ, നീ അഭിഷേകം പ്രാപിക്കണം. എന്തൊക്കെ നാം പ്രാപിച്ചാലും എന്തൊക്കെ നാം ചെയ്താലും ഏതൊക്കെ തരത്തിൽ നാം ആയിരുന്നാലും ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മുടെ ഒരു ദൈവപൈതലിന്റെ മേലില്ല എങ്കിൽ ഹല്ലേലൂയ അവന് വേണ്ടുന്നത് പോലെ ഹല്ലേലൂയ സഭയ്ക്ക് വേണ്ടിയോ തനിക്ക് വേണ്ടിയോ പ്രവർത്തിക്കുവാൻ ചെയ്യുവാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധാത്മാവിന്റെ ആഴമായ ഒരു ഹല്ലേലൂയ കാഴ്ചപ്പാടാണ് ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന് മഹത്വം. എന്താണെന്നറിയാമോ? അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായത്തിൽ നാം കാണുന്നത് ഹല്ലേലൂയ യേശു കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ നിങ്ങൾ വാങ്ങിപ്പോകാതെ ഇവിടെ ഇരുന്ന് ആ ഉയരത്തിൽ നിന്ന് വരുന്നുള്ള ശക്തിയെ പ്രാപിക്കുവോളം നിങ്ങളിവിടെ കാത്തിരിക്കണമെന്ന് തന്റെ ഹല്ലേലൂയ തന്റെ ശിഷ്യന്മാരോട് പറയുന്നതിനനുസരിച്ച് അവർ ഹല്ലേലൂയ അവിടെ ആ ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ ഹല്ലേലൂയ അവിടെ ഉയരത്തിൽ നിന്നുള്ള ശക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കുമ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ, അപ്പോസ്തല പ്രവൃത്തി രണ്ടാമത്തെ അധ്യായത്തിൽ കാണുന്നത്, ഒന്നാം അധ്യായ വാക്യത്തിൽ കാണുന്നത് എന്താണ്?
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ
പെന്തക്കോസ്താ നാൾ വന്നപ്പോൾ
ആ പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ അൻപതാം ദിവസമായപ്പോൾ
എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടി.
എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്ന
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത്
അവിടെ കാത്തിരിക്കുന്ന ഉയരത്തിലെ ശക്തി അമിത ബലത്തിന് വേണ്ടി യേശു കർത്താവിന്റെ തന്റെ തന്റെ ഗുരുവിന്റെ ആരണ്യ തന്റെ ആരണ്യ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ആരണ്യ കാണിച്ചിട്ട് ആരണ്യ സ്വർഗത്തിലേക്ക് കയറിപ്പോയ യേശുവിന്റെ തന്റെ ഗുരുവിന്റെ വാക്കനുസരിച്ച് തന്റെ ശിഷ്യന്മാർ അപ്പോസ്തലന്മാർ ഒരിടത്ത് കൂടിയിരിക്കുമ്പോൾ ആരണ്യ അൻപതാം ദിവസം വന്നപ്പോൾ ആ ഉയരത്തിൽ നിന്ന് വലിയൊരു ശക്തി അവരുടെ മേൽ വന്ന് അടിപ്പാൻ തക്കവണ്ണം ഇടയായി. രണ്ടാമത്തെ വാക്യം എന്താണ് പറയുന്നത്?
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത്
കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആ ആകാശത്തിൽ നിന്നൊരു മുഴക്കമുണ്ടായി.
ആകാശത്ത് നിന്നൊരു മുഴക്കമുണ്ടായി.
ഈ ലോകത്തിന്റെ ആത്മീയ ഈ ലോകത്തിൽ നിന്ന് വരുന്ന വന്ന ഒരു മുഴക്കമല്ല, പിന്നെയോ ആത്മീയ ആകാശത്തിൽ നിന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു മുഴക്കമുണ്ടായി. അത് ഏത് മുഴക്കമായിരുന്നെന്നറിയാമോ? ആത്മീയ ഈ അത്യന്തമായ ശക്തി വരുന്നതിന്റെ മുഴക്കമായിരുന്നു. ഹല്ലേലൂയ. സ്നാനം കഴിഞ്ഞ യേശു കർത്താവ് യോർദാനിലേക്ക് ഹല്ലേലൂയ യോഹന്നാന് മുമ്പ് സ്നാന ഹല്ലേലൂയ സ്നാനം കഴിച്ച് യേശു കർത്താവ് ഉയരുമ്പോൾ ഹല്ലേലൂയ ഉയരത്തിൽ നിന്നൊരു ശബ്ദം കേട്ടു, ഹല്ലേലൂയ ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നതുപോലെ അതിന് സമമായ തലത്തിൽ ഹല്ലേലൂയ സർവ ശക്തിയെ കാത്തിരുന്ന ഹല്ലേലൂയ പിതാ യേശുവിന്റെ വാക്കനുസരിച്ച് തന്റെ ഗുരുവിന്റെ വാക്കനുസരിച്ച് ഹല്ലേലൂയ ആ ഉയരത്തിൽ നിന്നുള്ള ശക്തി പ്രാപിക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഹല്ലേലൂയ ദൈവഭക്തന്മാരുടെ മേൽ, ഹല്ലേലൂയ ശിഷ്യന്മാരുടെ മേൽ, അപ്പോസ്തലന്മാരുടെ മേൽ അൻപതാം ദിവസമായിരുന്ന.
ആ ഉയരത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി. അത് കൊടിയ കാറ്റടിക്കുന്നത് പോലെയായിരുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ ശക്തി ഏതൊരു ദൈവ പൈതലും പ്രാപിച്ചിരിക്കണമെന്ന് ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കൊടിയ കാറ്റടിക്കുന്നത് പോലെ ഒരു മുഴക്കമുണ്ടായി. ആ വായിച്ചാണ്.
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു
അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറച്ചു.
നിറച്ചു.
ആ
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷനായി.
അവർക്ക് പ്രത്യക്ഷമായി.
ആ പ്രത്യക്ഷമായി ആർക്ക്? ഈ ശക്തി പ്രാപിക്കുവാൻ കാത്തിരുന്ന ഹല്ലേലൂയ തന്റെ ദാസന്മാർക്ക്, തന്റെ ശിഷ്യന്മാർക്ക് ഹല്ലേലൂയ ഇത് പ്രത്യക്ഷമായി. ഹല്ലേലൂയ. ഉയരത്തിലെ ആ വലിയ ശക്തി, ആ ശബ്ദത്തോടു കൂടെയുള്ള ശക്തി, നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ആ ദൈവ സാന്നിധ്യം, ഹല്ലേലൂയ കണ്ണുകൊണ്ട് കാണാൻ കഴിയത്തില്ലെങ്കിലും അനുഭവത്തിൽ തന്റെ ശരീരത്തിൽ വെളിപ്പെട്ടു വരുന്ന, ഹല്ലേലൂയ തന്റെ ശരീരത്തിൽ ഹല്ലേലൂയ നിറഞ്ഞു വരുന്ന, അവരിരുന്നിരുന്ന മുറി മുഴുവനും നിറഞ്ഞു നിന്ന ആ ശക്തി അവർക്ക് ഹല്ലേലൂയ അനുഭവിച്ചറിയുവാൻ തക്കവണ്ണമിടയായി. കാത്തിരിക്കുന്നവർക്ക് മാത്രമേ ഹല്ലേലൂയ ദൈവ സാന്നിധ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ഹല്ലേലൂയ ഉയരത്തിലെ ശക്തി പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. ഒരു ചോദ്യം, ഹല്ലേലൂയ അപ്പോസ്തലന്മാർ ഹല്ലേലൂയ നേരത്തെ നേരത്തെ അവർക്ക് അഭിഷേകമില്ലായിരുന്നു? അഭിഷേകമില്ലാതെയാണോ ഹല്ലേലൂയ തന്റെ ഗുരുവായ യേശുവിന്റെ ഫോളോ ചെയ്ത് അവർ പോയത്? ഹല്ലേലൂയ യേശുവിന്റെ ആ ആ ആത്മശക്തി ഇല്ലാതെയാണോ അവർ നാളിതുവരെയും യേശുവിന്റെ കൂടെ പോയതും അത്ഭുതങ്ങൾ ചെയ്തതും അടയാളങ്ങൾ ചെയ്തതും വീര്യപ്രവൃത്തികൾ ചെയ്തതുമൊക്കെ അവർക്ക് അഭിഷേകമില്ലായിരുന്നു? ഉണ്ടായിരുന്നു. മറിച്ച് അതിനേക്കാൾ ഉപരിയായ ആ അത്യന്തമായ ശക്തി എഫേസ്യ ലേഖനത്തിൽ ഹല്ലേലൂയ തന്റെ ശരീരമാകുന്ന സഭയ്ക്ക് പ്രാപിക്കണമെന്ന് ആഗ്രഹിച്ച ആ ശക്തി ഒടുവിൽ കർത്താവിലും അവന്റെ അതീത ബലത്തിലും നീ ശക്തിപ്പെടണം. ഹല്ലേലൂയ. നീ ഹല്ലേലൂയ യേശു കർത്താവിനെ ഫോളോ ചെയ്യുന്നതിന്, യേശുവിനെ അറിയുന്നതിന്, ഒരു അത്ഭുതം കാണുന്നതിന്, ഒന്ന് പ്രാർത്ഥിച്ചാൽ ഒരു മറുപടി ലഭിക്കുന്നതിന് ഹല്ലേലൂയ ഉണ്ടാകേണ്ട ഉണ്ടായിരിക്കേണ്ട ആത്മശക്തിയേക്കാൾ അധികമായ ഒരു അത്യന്തമായ ശക്തി അത് ഓരോ ദൈവപൈതലും ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവത്തിന്റെ ദാസന്മാർ, ഹല്ലേലൂയ ദൈവത്തിൽ കാത്തിരിക്കുന്ന ദൈവത്തിന്റെ മക്കൾ, ഹല്ലേലൂയ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കൾ ഹല്ലേലൂയ പ്രാപിച്ചിരിക്കണമെന്ന് എഫേസ്യ ലേഖനം വിളിച്ചു പറയുന്നു. മാത്രമല്ല ഹല്ലേലൂയ സഭാ ചരിത്രം പറയുന്ന അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ പറയുകയാണ്, ഹല്ലേലൂയ ആ അപ്പോസ്തല പ്രവൃത്തി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ദേവ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഹല്ലേലൂയ, അത് പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ എന്ന് പറയുന്നതാണ്, എന്ന് വിളിക്കുന്നതാണ് ഉത്തമമെന്നാണ് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തി എന്ന് പേരിടുന്നതിനേക്കാൾ നല്ലത് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികളുടെ പുസ്തകം എന്നാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ, ദൈവത്തിന്റെ ദാസന്മാരായിരിക്കുന്ന ആ ദൈവത്തിന്റെ ദാസന്മാർ അപ്പോസ്തലനായ പൗലോസും പത്രോസിന്റെയും ജീവിതത്തിൽ ഉണ്ടായ ചില സാക്ഷ്യങ്ങൾ പറയുന്ന ഒരു സാക്ഷ്യ പുസ്തകമാണ്, അല്ലെങ്കിൽ ഒരു ആ സാക്ഷ്യങ്ങളെ ആ വിളിച്ചു പറയുന്ന ഒരു സംക്ഷിപ്ത രൂപമാണ് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം എന്ന് നമ്മൾ ആകമാനം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുവാൻ തക്കവണ്ണം ഇടയാകും. ഹല്ലേലൂയ. ഈ പരിശുദ്ധാത്മാഭിഷേകം അവർ കാത്തിരുന്നു. ആ അഭിഷേകം പ്രാപിച്ചതിന് ശേഷം പത്രോസിന്റെയും പൗലോസിന്റെയും ഉപരിയായിട്ട് അപ്പോസ്തലന്മാരുടെയൊക്കെ ജീവിതത്തിൽ അതിശക്തമായ മാറ്റങ്ങൾ, അതിശക്തമായ പ്രവൃത്തികൾ, അതിശക്തമായ രോഗശാന്തിയുടെ ശുശ്രൂഷകൾ, അതിശക്തമായ പ്രവചനങ്ങൾ, അതിശക്തമായ ദൈവിക പ്രവർത്തനങ്ങൾ ആരുടെ ഭൂമിയുടെ അറ്റത്തോളം ചെയ്ത് ചെന്ന് ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കിയതിന്റെ കാരണം ഈ ഉയരത്തിന്റെ ശക്തിയാണ്. ആരെ മീൻപിടുത്തക്കാരനായ പത്രോസിനും ഹല്ലേലൂയ ലോകം അറിയപ്പെട്ടതിൽ ഏറ്റവും വലിയ വിദ്യാസമ്പന്നനായ ഗമാലിയേലിന്റെ കാൽക്കീഴിൽ നിന്ന് അറിവ് പ്രാപിച്ച അപ്പോസ്തലനായ പൗലോസും ഹല്ലേലൂയ ഇവർക്കെല്ലാം ഈ ദൈവത്തിന്റെ ശക്തി അവരിലേക്ക് വന്നപ്പോൾ ഹല്ലേലൂയ മീൻപിടുത്തക്കാരനായ വിദ്യാഭ്യാസമില്ലാത്ത പത്രോസിനെ ഹല്ലേലൂയ ജ്ഞാനികളിൽ ജ്ഞാനികളായ ആരുടെ പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മുമ്പിൽ നിർത്തി സംസാരിപ്പാൻ തക്കവണ്ണം പ്രാപ്തനാക്കി മാറ്റിയ ഹല്ലേലൂയ ഈ അത്യന്തമായ ശക്തി ആര് ഓരോ ദൈവപൈതലും ഓരോ ദൈവിക ശുശ്രൂഷകന്മാരും ഓരോ ദൈവദാസി ദാസന്മാരും പ്രാപിച്ചിരിക്കണമെന്ന് ആരുടെ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ആ ശക്തി പ്രാപിച്ചെങ്കിൽ മാത്രമേ ഓ നിന്റെ വേദനയുടെ അവസ്ഥകളിൽ, ഓ നിന്റെ രോഗത്തിന്റെ അവസ്ഥകളിൽ, ഓ നിന്റെ ഭാരത്തിന്റെ അവസ്ഥകളിൽ, എല്ലാവരും നിന്നെ ഒറ്റപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ, വെളിച്ചം നിന്നെ നിന്ദിക്കുന്ന സാഹചര്യങ്ങളിൽ, ഓ ലോകം നിന്നെ നിന്ദിക്കുന്നതായ സാഹചര്യങ്ങളിൽ ആരെ നിനക്ക് നിലനിൽക്കണമെങ്കിൽ, ദൈവശക്തിയോട് നിലനിൽക്കണമെങ്കിൽ, ദൈവാത്മാവിൽ നിലനിൽക്കണമെങ്കിൽ ആരെ അത്യന്തമായ ഒരു ശക്തി, ഉയരത്തിലെ ഒരു ശക്തി ഓ നീ പ്രാപിച്ചിരിക്കണമെന്ന് ആ സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്ന ഇന്ന് പകൽക്കാലം ഈ ലോകത്തിൽ യേശുവിന്റെ രണ്ടാമത് ഏറ്റവും ആസന്നമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകമെന്ന് വിളിച്ചറിയിക്കുമ്പോൾ, പാലസ്തീൻ, ഇസ്രായേൽ രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധകാര്യങ്ങൾ അത് വിളിച്ചറിയിക്കുമ്പോൾ, അത് നിനക്ക് ചുറ്റും നടക്കുന്ന ഹല്ലേലൂയ ആത്മീയ കാര്യങ്ങൾ അത് വിളിച്ചറിയിക്കുമ്പോൾ, ഭൗതികമായ കാര്യങ്ങൾ അത് വിളിച്ചറിയിക്കുമ്പോൾ, ആര് ഓരോ കുടുംബങ്ങളിൽ വിളിച്ചറിയിക്കുമ്പോൾ, അത് ദൈവം ആഗ്രഹിക്കുന്നു അന്ത്യനാളുകളിൽ ഹല്ലേലൂയ സകല ജഡത്തിന്മേൽ ഞാൻ എന്റെ ആത്മാവിനെ പകരും എന്ന ദൈവത്തിന്റെ വചനം അത് വസ്തുവസ്തുമായി ദൈവത്തിന്റെ മുമ്പിൽ കാണേണ്ടതിന്, ഹല്ലേലൂയ നമ്മുടെ ദൈവ മക്കളുടെ മുമ്പിൽ അത് കാണേണ്ടതിന് തരത്തിലുള്ളതായ ഒരു ദൈവശക്തി പ്രാപിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കർത്താവിന്റെ വരവിൽ ഹല്ലേലൂയ അതിന്റെ അടയാളമായ അറുന്നൂറ്റി അറുപത്തി ആറ് മുദ്ര വേണ്ട എന്ന് പറയുവാൻ അതിനുള്ളതായ കപ്പാസിറ്റിയും അതിനുള്ള കഴിവും ഉണ്ടാകും. ഹല്ലേലൂയ.
Hallelujah.
നമുക്കറിയാം, ഹല്ലേലൂയ, ഈ കഴിഞ്ഞ പ്രാവശ്യം മണിപ്പൂരിൽ ഒരു ചെറിയ ഒരു ബാലിക കർത്താവിനെ അറിഞ്ഞ ഹല്ലേലൂയ, അതുകൊണ്ട് അവളെ മാറി മാറി ഒരു കൂട്ടം ആൾക്കാർ വന്ന് അവളെ മർദ്ദിക്കുമ്പോൾ, അവളുടെ മുഖത്തടിക്കുമ്പോൾ ആ ബാലിക അവളുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ഹല്ലേലൂയ, അവർ പറയും, എന്നെ ഹല്ലേലൂയ ഉപദ്രവിക്കരുത്. അവളെ ചവിട്ടുന്നു, അവളുടെ വയറ്റിൽ ചവിട്ടുന്നു, അവളുടെ മുഖത്തടിക്കുന്നു, മുഖം അടിച്ചു പൊട്ടിക്കുന്നു, രക്തം വാർന്നൊഴുകുന്നു, കാലും കൈയൊക്കെ ചവിട്ടി ഒടിക്കുന്നു. ഹല്ലേലൂയ, എന്തൊക്കെ ക്രൂര മർദ്ദനം അവളുടെ നേരെ ആകുമ്പോൾ ഹല്ലേലൂയ അവളോട് ഹല്ലേലൂയ അവൾ സ്വർഗത്തിലേക്ക് അവസാനം നോക്കി. ഹല്ലേലൂയ, അവൾ അവൾക്ക് മനസ്സിലായി, മാനുഷികമായ കരങ്ങൾ എന്നെ സഹായിക്കാൻ വരത്തില്ല.
ആമേൻ.
ഹല്ലേലൂയ, ദൈവമക്കൾ എന്ന് പറയുന്നവർ പോലും മാറി നിന്ന് അത് നോക്കി നിൽക്കുന്നത് കണ്ടിട്ട് ഹല്ലേലൂയ അവൾക്ക് മനസ്സിലായി, മാനുഷികമായ കരമിനി എന്നെ സഹായിക്കാൻ വരികയില്ല. അവൾ മുഖം പൊത്തി ഹല്ലേലൂയ മരണത്തിന് വേണ്ടി ഹല്ലേലൂയ അവൾ കീഴടങ്ങി. എന്നാലും ഈ ജീവനുള്ള ദൈവത്തെ അവൾ തള്ളി പറയുവാനിട വന്നില്ല. ഹല്ലേലൂയ, ഈ ലൗകികമായ ജീവിതത്തിന് വേണ്ടി, ഹല്ലേലൂയ ലൗകികമായ ഹല്ലേലൂയ നന്മകൾക്ക് വേണ്ടി, ഹല്ലേലൂയ ദൈവത്തെ യേശുവിനെ, നിനക്ക് ജീവൻ തന്ന യേശുവിനെ, ഹല്ലേലൂയ നിനക്ക് വേണ്ടി കാൽവരിയിൽ മരിച്ച യേശുവിനെ, നിനക്ക് വേണ്ടി പീഡകൾ അനുഭവിച്ച യേശുവിനെ ഒട്ടി ഹല്ലേലൂയ തള്ളിക്കളയാതിരിപ്പാൻ തക്കവണ്ണമുള്ള ഒരു ആത്മശക്തി നിന്റെ മേൽ വേണമെങ്കിൽ, ഈ ഉയരത്തിലെ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് യേശു കർത്താവ് തിരിച്ചറിഞ്ഞിട്ട് ഹല്ലേലൂയ തന്റെ ദാസന്മാരോട് പറയുകയാണ്, ആ ഞാൻ കാലടിയെ വാങ്ങി പോവുകയാണ്, ഞാൻ സ്വർഗത്തിലേക്ക് കയറി പോവുകയാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഞാൻ വരുന്നത് വരെ, എന്റെ രണ്ടാം വരവ് വരെ, നിങ്ങളെ ചേർക്കുവാൻ വരുന്നത് വരെ, ഹല്ലേലൂയ ദൈവജനത്തിൽ പറയുന്നത് പോലെ കർത്താവ് ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ഹല്ലേലൂയ കാഹളത്തോടും മധ്യാകാശത്തിൽ ഓ ഞാൻ കടന്നു വരുന്നത് വരെ ഹല്ലേലൂയ ആത്മാവിൽ നിനക്ക് നിലനിൽക്കണമെങ്കിൽ, അന്ധകാര മണ്ഡലങ്ങൾക്ക് മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, പൈശാചിക മണ്ഡലങ്ങൾക്ക് മുമ്പിൽ നിനക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഹല്ലേലൂയ ധീര യോദ്ധാവായി യേശുവിന് വേണ്ടി നിൽക്കണമെങ്കിൽ, ഹല്ലേലൂയ ദൈവവേലക്കാരനായി നിൽക്കണമെങ്കിൽ ഉയരത്തിന് ശക്തി ഉണ്ടെങ്കിലേ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞ യേശു കർത്താവ് പറഞ്ഞു, ഇത് പ്രാപിക്കുവോളം നിങ്ങൾ വാങ്ങിപ്പോകരുത്.
ആമേൻ.
ഹല്ലേലൂയ. ഈ ഉയരത്തിന്റെ ശക്തി അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം തുടർന്നുള്ള ഭാഗങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്കറിയാം, ഹല്ലേലൂയ തുടർന്ന് നടക്കുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും വീര്യപ്രവൃത്തികളുടെയും അത് ഒമ്പതാം മണി നേരം തന്റെ ഹല്ലേലൂയ അമിതബലം പ്രാപിച്ച, അമിത ശക്തി പ്രാപിച്ച ദൈവത്തിന്റെ ദാസന്മാർ മന്ദിരത്തിന്റെ അടുത്തേക്ക് കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ ഉടൻ ഹല്ലേലൂയ ഒരു ആ, ഒരു രോഗി അവിടെ ഇരുന്ന് ഹല്ലേലൂയ ഭിക്ഷ യാചിക്കുക, പൊന്നും വെള്ളിയും കിട്ടുമെന്നുള്ള ധാരണയിൽ ചോദിക്കുമ്പോൾ ഹല്ലേലൂയ ഉയരത്തിന്റെ ശക്തി പ്രാപിച്ച ദൈവഭക്തന്മാർ പറഞ്ഞു, പൊന്നും വെള്ളിയും ഒന്നുമില്ല ഞങ്ങൾക്ക് തരാൻ, എന്നാൽ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേൽക്കുക, നീ സൗഖ്യം പ്രാപിക്കുക എന്ന് പറഞ്ഞ മാത്രയിൽ ആ വാക്കുകളിൽ നിന്ന് വ്യാപരിച്ചു വന്ന പരിശുദ്ധാത്മാവിന്റെ അത്യന്തമായ ശക്തിയാൽ അവർ എഴുന്നേറ്റു തുള്ളിയും ചാടിയും നടന്നു എന്ന് പറയാൻ തക്കവണ്ണമിടയായി.
Hallelujah.
ആരെ തുടർന്ന് നാം കാണുമ്പോൾ ആര് കപ്പൽഛേദം വന്നിട്ടും ആരെ പൗലോസിനെയും കൂട്ടരെയും ദൈവം രക്ഷിച്ചു. തുടർന്ന് നാം അങ്ങോട്ട് പഠിക്കുക, ഹല്ലേലൂയ നാം മനസ്സിലാക്കുമ്പോൾ അത്ഭുതങ്ങളുടെയും വീര്യപ്രവർത്തികളുടെയും ഹല്ലേലൂയ വലിയ ഒരു നീണ്ട നിര തന്നെ ഹല്ലേലൂയ സഭാചരിത്രത്തിന്റെ ഭാഗത്തിൽ ഹല്ലേലൂയ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിൽ നാം അങ്ങോളം ഇങ്ങോളം കാണുവാൻ തക്കവണ്ണമിടയാകും.
Hallelujah.
ദൈവത്തിന് മഹത്വം. ആയതിനാൽ ഹല്ലേലൂയ ദൈവം പറയുന്നു, അമിതബലം പ്രാപിക്കണം, അമിത ശക്തി പ്രാപിക്കണം. എങ്ങനെ?
Hallelujah.
Hallelujah നിന്റെ ഭവനത്തിൽ കടന്നു പോകുമ്പോൾ ദൈവവചന ധ്യാനത്തോട് ഹല്ലേലൂയ നീ അമിതബലം പ്രാപിച്ചാൽ ഏതൊക്കെ പ്രശ്നങ്ങൾ നിന്റെ നേരെ കടന്നു വന്നാലും, ഏതൊക്കെ ഒറ്റപ്പെടുത്തലുകൾ നിന്റെ നേരെ കടന്നു വന്നാലോ, ഏതൊക്കെ തോക്ക് നിന്റെ നേരെ വന്നാലോ, ആരൊക്കെ നിന്നെ കൊന്നുകളയുവാൻ പിടിച്ചാലോ, ഹല്ലേലൂയ എന്റെ യേശു വലിയവനെന്ന് പറയുവാൻ, എനിക്ക് ജീവൻ തന്ന യേശു വലുതെന്ന് പറയുവാൻ, ഹല്ലേലൂയ എന്റെ ജീവൻ പോയാലും ഞാൻ യേശുവിനെ തള്ളിക്കളയത്തില്ലെന്ന് പറയുവാനുള്ള ശക്തി നീ ആർജിച്ചെടുക്കുക. ഹല്ലേലൂയ ഉയരത്തിന്റെ ശക്തി ഉണ്ടെങ്കിലേ കഴിയൂ എന്ന് മനസ്സിലാക്കിയ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ നീ അമിതബലം പ്രാപിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളുകൾക്ക് മുന്നേ.